അങ്ങനെ അവസാനം ഞാനിവിടുന്ന് വിടുവാണ്. ഈ കാണുന്ന ഹോട്ടലിലാണ് കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തത്. സായി, let's go let's go. Key എടുത്തിട്ട് ശീലമായ പോട്ടെ. കഴിഞ്ഞ ദിവസം എങ്ങനെ ഈ ഹോസ്റ്റലിലെത്തിയെന്ന് ഇത് കഴിഞ്ഞ വീഡിയോകളിൽ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളിന്ന് തുറക്കാൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങോട്ടാണല്ലേ. നമ്മളിന്ന് ക്യാപിറ്റലിലോട്ടാണ് യാത്ര ചെയ്ത് പോകുന്നത്. ulaan baatar എന്ന് പറയുന്ന ക്യാപിറ്റലിലോട്ട് ഏകദേശം ഒരു ഏഴ് മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം അങ്ങോട്ട് എത്താനായിട്ട്. ഈ കാണുന്ന ഹോട്ടൽ എം ടി ആണ്. ഈ കാണുന്ന ഹോട്ടലാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തത്. ഇനി ബാക്ക് ടു the road, എന്നിട്ട് ഹിച്ച് ഹൈക്കിങ്, അതാണ് നമ്മുടെ പ്ലാന്. നല്ല തണുപ്പുണ്ട്. ഉഫ്, രാവിലെ തന്നെ അത്യാവശ്യം നല്ല തണുപ്പാണ്. തണുപ്പ് തുടങ്ങിയുള്ളൂ കേട്ടോ. വിൻ്റർ ഇവിടെ തുടങ്ങുന്നേ ഉള്ളൂ, വിൻ്റർ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ സെപ്റ്റംബർ മാസമല്ലേ, ഒക്ടോബർ നവംബർ ആകുമ്പം കൊടും തണുപ്പാണ്. നമ്മൾ മാർക്കറ്റിൽ ഇവിടെ അവർ പാലെന്തോ വിൽക്കുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ ഇറച്ചി കൊണ്ടിട്ട് വിൽക്കുന്നു വണ്ടിയിൽ തന്നെ. ഹലോ, ഇവിടെ അങ്ങനെ ഓരോ ആളുകൾ ഓരോ സാധനങ്ങൾ കൊണ്ടിട്ട് വിൽക്കുന്ന മാർക്കറ്റാണ് കേട്ടോ. അവിടെ മിൽക്ക് പ്രൊഡക്റ്റ്, ഇവിടെ എന്താ ഇറച്ചികൾ, കൊള്ളാലോ. പാല് മിൽക്ക് പ്രൊഡക്റ്റൊക്കെ വിൽക്കുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. നാടോടികൾ എനിക്ക് തോന്നുന്നു രാവിലെ അവരുടെ കാറ് കൊണ്ടിട്ട് അവരുടെ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതാണ്. നമ്മൾ മുൻ ഇങ്ങനെ നേരെ നടക്കുവാണ്. മതി സൂപ്പർ മാർക്കറ്റ് കയറി ഒരു ഇത് വാങ്ങിച്ച് വിശക്കുന്നു. പിന്നെ നമുക്കൊരു റൈഡ് കിട്ടി. അങ്ങനെ നമ്മൾ ഈ കാണുന്ന ഫാമിലിയോടൊപ്പം ഒരു ആറെട്ട് മണിക്കൂർ, ആറെട്ട് മണിക്കൂറല്ല എല്ലാം കൂടെ സോറി ഏഴ് ഏഴ് മണിക്കൂർ യാത്രയേ ഉള്ളൂ. നമ്മളൊരു ആറ് മണിക്കൂറോളം യാത്ര ചെയ്തു. കാറിലിരുന്ന് കുറച്ച് നേരം ഇരുന്ന് ഭക്ഷണം കഴിച്ച് കുറേ സ്ഥലത്ത് നിർത്തി. അവർ അരി എറിയുവാണ് കേട്ടോ. ഇവരുടെ ബുദ്ധ ഭഗവാന് വേണ്ടി അരി എറിയുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ അവരുടെ ബുദ്ധ ഭഗവാന്റെ ഒരു ഇതാണ് കേട്ടോ അവിടെ കാണുന്നത്. Thank you, thank you so much. Bye. Okay, അങ്ങനെ അവസാനം ഞാൻ നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിലോട്ട് എത്തിയിരിക്കുകയാണ്, നമ്മുടെ ഉലാൻ ബത്താറിൽ. അത്യാവശ്യം തിരക്കും തിക്കും ഒക്കെ ഉള്ളതാണ്. Okay, bye bye, thank you. നമ്മൾ ജാക്കറ്റൊക്കെ ഊരുന്നു. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ചൂടെടുക്കുന്നുണ്ട്, അത്യാവശ്യം വെയിലുണ്ട്. നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങി. ഇനി എൻ്റെ ബാഗ് എൻ്റെ ബാഗ് കുതിരയെ കാരണം ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ ഉലാൻ ബത്താറിൽ കൊടുത്തു വിട്ടു എൻ്റെ ബാഗ്. അപ്പോൾ ആ ബാഗ് എടുക്കണം. ഇതാണ് കേട്ടോ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സാണ്. നമ്മളങ്ങനെ ബസ്സിൽ കയറി നമ്മുടെ Mongolia യിലെ ക്യാപിറ്റൽ നഗരമായിട്ടുള്ള ഉലാൻ ബത്താറിലോട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ബാഗ് എടുക്കാൻ വേണ്ടി പോയി. അതാ എൻ്റെ ബാഗ് കിട്ടി. നോർത്ത് കൊറിയൻ ഫ്ലാഗ് തലതിരിച്ച് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നുണ്ടല്ലേ. ഈ സാധനം അപ്പുറത്താണ് കേട്ടോ വരേണ്ടത്. ക്യാപിറ്റലിലെത്തി. ക്യാപിറ്റൽ എത്തിയതുകൊണ്ട് തന്നെ വേറൊരു സ്ഥലത്ത് നല്ല ടയേർഡാണ് കേട്ടോ. അതുകൊണ്ട് വിചാരിച്ചു ഇന്നൊരു ഹോട്ടലിൽ പോയി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീണ്ടും അടുത്ത ബസ് ഇന്റർചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വന്നിരിക്കുവാണ്. Mongolia യിലെ ulaan baatar എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള അത്യാവശ്യം എന്താ പറയുക വലിയൊരു നഗരമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. ഇതാ കണ്ടില്ലേ, നല്ല അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൂടിയുള്ള നഗരമാണ്. നമ്മൾ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കുറേ ബസ്സുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ നല്ല ട്രാഫിക്കാണ് കേട്ടോ ഇവിടെ വൈകുന്നേരമായ. നമ്മളങ്ങനെ ഹോട്ടലിൽ തേടി വന്നിരിക്കുകയാണ്. ഏറ്റവും ഗൂഗിളിൽ ഏറ്റവും മോശം റിവ്യൂ ഉള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. പിന്നെ പൈസ കുറവായതുകൊണ്ട് നമ്മൾ ഇത് എടുത്തേ ഉള്ളൂ ഒരു രാത്രിക്ക് തന്നെയല്ലോ. ഹലോ, നമ്മുടെ റൂമിലോട്ട് വന്നിട്ടുണ്ട്. ത്രീ വൺ സീറോ കൊള്ളാമെന്നോണ്ട് ഇതൊക്കെയാണ് കേട്ടോ റൂമുകൾ. I think this looks nice. Three one zero ഈ കാണുന്നതാണ്. തുറന്നു കിടക്കുകയാണല്ലോ. ഇതാണ് കേട്ടോ റൂം. ഏ നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി. ulaan baatar നഗരത്തിൻ്റെ മധ്യഭാഗമാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുറേ ദിവസമായി ഒരു നല്ല ഒരു ഫാസ്റ്റ് ഫുഡ് ഭക്ഷണം കഴിച്ചിട്ട്, അതുകൊണ്ട് പിസ്സ വാങ്ങി കഴിക്കാനായിട്ട് പോവാണ്. ക്യാമറ തുടയ്ക്കട്ടെ. കുറേ നാളായി കേട്ടോ കേട്ടോ പിസ്സയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ പിസ്സ കഴിക്കണം. പിന്നെ എൻ്റെ Mongolia യിലെ അവസാന ദിനം അടുത്ത് വരുവാണ്. ചിലപ്പോൾ ഞാൻ നാളെ Mongolia യിൽ നിന്ന് വിടും കേട്ടോ, വേറൊരു രാജ്യത്ത്. നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് നടന്നിങ്ങനെ നടക്കുവാണ്. അപ്പോൾ നമ്മുടെ ഉസ്ബക് പുലാവ് പ്ലഫ് എന്നാണ് കേട്ടോ, P L O V പ്ലോ പ്ലഫ്. പിന്നെ നമ്മുടെ സംസ, ഉസ്ബക്കിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സംസ ആ കാണുന്നതാണ്. നമ്മൾ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സംസ. അടിപൊളി ടേസ്റ്റും. എല്ലാം പെട്ടെന്നായിരുന്നു, ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു വന്ന് റൂം നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ. കാരണം ആ റൂമിൽ കുളിക്കാനായിട്ട് ഷവറൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ റൂം എക്സ്ചേഞ്ച് ചെയ്തു. ഇവിടെയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം കിടന്നത്. ഇവിടെ ഞാൻ ചാർജൊക്കെ വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇറങ്ങുവാണ്. Let's go let's go. ഇന്ന് ഞാൻ ആക്ച്വലി ഈ രാജ്യം വിടാൻ വേണ്ടി പോവാണ്. Mongolia വിടാനായിട്ടുള്ള പ്ലാനിലാണ്. സ്ട്രീറ്റിൽ പുറത്തോട്ട് ഇറങ്ങി. ഞാൻ ആദ്യം കുറച്ച് കുതിരയെ വിറ്റ പൈസ ഉണ്ടല്ലോ, അത് നമ്മുടെ ഡോളറിലാക്കണം. അതാണ് എൻ്റെ ആദ്യത്തെ പരിപാടി. ഞാനും സെയിം കൂടെ നമ്മുടെ ഡോളർ എക്സ്ചേഞ്ച് ചെയ്യുന്ന എക്സ്ചേഞ്ച് സ്ഥലത്തോട്ട് പോവുകയാണ്. ഞാൻ എൻ്റെ പരിപാടി എന്ന് പറയുമ്പോൾ ഡോളർ എക്സ്ചേഞ്ച് സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ കൂടുതൽ ക്യാഷ് നമ്മൾ നഷ്ടമാവും, മനസ്സിലായില്ലേ? അവർ കമ്മീഷൻ ബേസിലല്ലേ നമുക്ക് ഡോളർ തരുള്ളൂ. അപ്പോൾ അവിടെ പോയി നിന്നിട്ട് ഏതെങ്കിലും ആളുകൾ ഡോളർ കൊടുത്തിട്ട് ലോക്കൽ മണി വാങ്ങൂലേ, അങ്ങനെ ആരെങ്കിലും അതിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കണം. അപ്പോൾ നമുക്ക് എനിക്ക് വലിയ നഷ്ടമാവില്ല. അങ്ങനെയാണ് പ്ലാന്. ഈ കാണുന്നതാണ് നമ്മുടെ ഉലാൻ ബത്താറിലെ ഭാഗങ്ങൾ. സെൻട്രൽ ഭാഗമല്ല, സെൻട്രലിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ള ഭാഗമാണ്. നമ്മുടെ സോവിയറ്റ് കൺട്രി അല്ലെങ്കിൽ സോവിയറ്റ് കൺട്രീസ്, അതായത് നമ്മുടെ റഷ്യ, കസാഖിസ്ഥാൻ അങ്ങനെയുള്ള രാജ്യങ്ങളുടെയൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ പ്രകൃതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു വർഷം മുന്നേ ഉലാൻ ബത്താറിൻ്റെ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ വീഡിയോ ചെയ്യാനായിട്ട്. ക്യാമൽ ട്രിപ്പ് വന്ന്, ക്യാമലല്ല, നമ്മുടെ പാപ്പരാസി പപ്പാസിത്തോ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ ഇൻട്രസ്റ്റ് ഇല്ല വീഡിയോകളൊന്നും ചെയ്യാനായിട്ട്. നമ്മൾ ഒരാൾക്ക് ആയിരമാണ് കേട്ടോ. ആയിരം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇരുപത്തഞ്ച് രൂപ വരും. കാർഡില്ലാത്തവർക്ക് ഇതിൻ്റെ അകത്തിടാം. എൻ്റെ കയ്യിൽ രണ്ടായിരം കറക്റ്റ് ഇല്ലായിരുന്നു, ചേഞ്ച് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഉള്ള ആയിരത്തി അഞ്ഞൂറ് ഇട്ട് പുള്ളിക്കാരെ സംബന്ധിച്ച് പുള്ളിക്കാരൻ്റെ വണ്ടിയിലൊക്കെ താണ്ടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലേ. തിരക്കിൽ ഞാൻ നിൽക്കുകയാണ് കേട്ടോ. സാധനമുണ്ട്. നമ്മളിതിനിടയിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടുത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലോട്ട് വന്നതാണ്. നല്ല അടിപൊളി ഫ്ലവേഴ്സ് കേട്ടോ. ഇനി എല്ലാവരും ചോദിച്ചില്ലേ എൻ്റെ പഴയ ഫാമിലി, ഞാൻ ഒരു വർഷം മുമ്പ് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഫാമിലി, ആ ഫാമിലിയെ കാണാൻ വേണ്ടി പോവാണ്. ആ ഫാമിലിയെ കാണുന്നതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ കുറച്ച് മുട്ടായും കുറച്ച് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓരോ രാജ്യത്തിൻ്റെ പേര് വരുന്ന ഇത് കുറച്ച് എഡ്യൂക്കേഷണൽ പർപ്പസ് ആയിട്ടുള്ള ഒരു സാധനം. അപ്പോൾ ഇനി ഞാൻ അവരെ കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ലക്കി ആൻഡ് റോ സംഭവമില്ലേ, അതുപോലുള്ള സംഭവമാണെന്ന് തോന്നുന്നു. എൻ്റെ ഇവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ദാ ഈ കാണുന്നത് ചൈനീസ് വണ്ടിയാണോ ഏത് വണ്ടിയാണെന്നൊരു ഐഡിയ ഇല്ല. ഇതാ ഇവിടെ ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ. അതായത് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ്, ആ ഒരു നമ്മുടെ കൺവെൻഷൻ സെൻറ്റർ ഉണ്ടല്ലോ, അതുപോലത്തെ സംഭവമാണ്. ഉലാൻ ബത്താറിൻ്റെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ulaan baatar railway station. ചൈനയിലോട്ട് പോകാനായിട്ട് ഇവിടുന്ന് ട്രെയിൻ അവൈലബിൾ ആണ്. പക്ഷേ ചൈനീസ് ബോർഡർ വരെയാണ്. പിന്നെ വേറെ ട്രെയിൻ ക്രോസ് ചെയ്ത് വേണം പോകാൻ. ഞാൻ നമ്മുടെ ഫാമിലിയുടെ വീട്ടിലോട്ട്, സായി ചേച്ചിയുടെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം നമ്മുടെ പത്രോസ് കൂട്ടനെ, പിന്നെ വേറെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. Hello hello hello, how are you?
Wow.
Ah, hello.
Really? Hello.
After long time.
Yeah.
How are you?
How are you? How are you?
Huh? Good, good, good.
Good, good, good.
She became
Uh,
less fat. She became skinny, skinny.
uh, last is yeah, we are.
Yeah.
<laughs> Yeah, you go.
No, eat? Yeah, yeah, yeah.
Enter.
This uh, Sai.
Oh, hello.
Hi, nice to meet you. Hi.
Uh,
Oh, okay. <laughs> Welcome, uh, my house.
Thank you.
where is Patros?
Oh, Patros is uh, uh, another uh, family.
Oh, okay. Another house. Okay, okay.
Yeah. Uh, give me
Yeah, no, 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 it's okay, it's okay, it's okay.
No, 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 it's okay.
It's okay. No, no, it's okay.
this one.
It's fine.
I'm giving.
Yeah.
Oh.
Ooh.
Do you like it? Lebanon?
Say, say, which one?
Lebanon? I don't know.
Afghanistan.
Afghanistan.
You lost two point.
I why two points?
Israel.
<laughs> Why two points? <laughs> Because I don't know about Afghanistan.
Yeah. Yeah.
Czech Republic.
Okay. Or?
No, just Czech Republic. Emirates? It's not Emirates?
You said Dubai.
Yes, well, I mean for the city. But it's not Emirates?
No.
Three point. എനിക്ക് വീണ്ടും പോയിന്റ് കിട്ടി. How are you? നമ്മുടെ സായിയുടെ കൂടെ ഞാൻ സ്പെൻഡ് ചെയ്തു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. I am going. Okay, bye bye bye. You will miss me. ആ കേട്ടോ, എനിക്ക് സമയമില്ല, പെട്ടെന്ന് പോകണം. എന്നെ എയർപോർട്ട് പോകുന്ന വഴി കൊണ്ടാക്കാന്ന് പറഞ്ഞു. പക്ഷേ ട്രാഫിക് ഇപ്പം ഓരോ നമ്പർ വെച്ചിട്ടാണ് ബസ്സിൽ കയറാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി നമ്പർ ഇന്ന് സിറ്റിയിൽ ഇപ്പോൾ കയറാൻ പറ്റൂല. അപ്പോൾ ഞാൻ എയർപോർട്ട് ബസ് ലേറ്റാവും. എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. Bye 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 Saya, bye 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 bye.
Bye bye. Bye bye.
See you, see you.
No, no, no. It will be another time than another time. Okay.
Bye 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 bye.
I will send you my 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 my, my
Okay.
Yes.
number and if you want to
എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കാരണം ഞാനിങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ, പെട്ടെന്ന് ഒരാൾ എന്നെ മാഹീന്ന് പറഞ്ഞു വന്ന് വിളിച്ചു. സത്യം പറയാൻ എന്ത് സന്തോഷമെന്നാ. കാരണം എൻ്റെ കൂടെ യാത്ര ചെയ്തതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. ഒരു കൊച്ചു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര അഡ്മയർ ആയിട്ട് എൻ്റെ ഒരു അനിയത്തി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ സഹോദരിയെ പോലെ. ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് അന്ന് ഫോണൊക്കെ കൊണ്ട് കളഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പൈസ കൊടുത്തായിരുന്നു ഫോൺ വാങ്ങാൻ വേണ്ടി. അപ്പം എനിക്ക് അങ്ങനെ അത്ര ഭയങ്കര ഇഷ്ടമുള്ളൊരു കൊച്ചു പെൺകുട്ടിയാണ് കേട്ടോ. കൊച്ചെന്ന് പറയുമ്പോൾ പത്തൊമ്പത് വയസ്സുണ്ട്, യൂറോപ്പിലാണ്. അന്ന് എൻ്റെ കൂടെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ യാത്ര ചെയ്തത് നിങ്ങൾ ഓർമ്മ ഉണ്ടോ?
Hello.
ഇതായിരുന്നു, ഇതാണ് കേട്ടോ ഗയ.
<laughs> Hello again.
എല്ലാവർക്കും hope hope they are remembering you know.
Yeah.
Of course they will remember you.
You know, still some people are messaging me on Instagram <laughs> because of your videos.
Oh okay. അതാരാന്നോ, കോഴിയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവളെ വീണ്ടും മെസ്സേജ് അയക്കുന്നെന്ന് പറഞ്ഞു ആരൊക്കെ. ഓക്കെ വാട്ടോ. അപ്പോൾ എന്തായാലും ഗയനെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഗയയും വേറൊരു പയ്യനും കൂടെ ഒറ്റ ഒരുമിച്ച് ചൈനയിൽ നിന്ന് യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അപ്രതീക്ഷിതമായിട്ട് കണ്ടു. ഞാൻ ഭയങ്കര ഇതായി. പിന്നെ നമ്മൾ പിസ്സ കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിച്ചു. ഇനി ബസ് എടുത്ത് പോകാൻ വേണ്ടി പോവാണ്. എനിക്ക് ആക്ച്വലി ഇന്ന് പോകണ്ട കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിൽ എന്നെ അറിയാന്നുള്ള വേറൊരു ബ്രസീലുകാരി, എന്നെ എങ്ങനെയോ അറിയാന്നുള്ള ഒരു ബ്രസീലുകാരി നമ്മൾ പിസ്സ ഷോപ്പിൽ നിന്നപ്പം അവിടെ നിന്നപ്പം അവർ എന്നെ കണ്ടോണ്ട് നീ ഇതല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് സ്പാനിഷുകാർ നാല് പേര് അവർ ട്രാവൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ പിസ്സ കഴിക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ ഞാൻ ഹായ് പറഞ്ഞപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം കേരളത്തിലെന്ന് പറഞ്ഞപ്പോൾ അവർ ഹാപ്പിയായി. കാരണം അവർ രണ്ട് പ്രാവശ്യം കേരളത്തിൽ പോയിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് ഭയങ്കര സന്തോഷം. ഈ സന്തോഷം കൊണ്ടാണ് ഞാൻ ഈ രാജ്യം വിടാൻ വേണ്ടി പോകുന്നത്. അയ്യോ, അതിനൊപ്പം നമ്മുടെ സായി വിടുന്നതിൽ വിഷമമാണ്. ഈ ബസ് കാണുന്ന ഈ ബസ്സാണ് കേട്ടോ സായി. Until next time, adios.
Adios.
Next time we'll meet in Mexico, okay?
Okay.
Bye.
അങ്ങനെ ഞാൻ സായ വിട്ടു പോവാണ്. സായി കരയാണ് കേട്ടോ. അയ്യോ എൻ്റെ സേ പാവം കേട്ടോ. സായി കരഞ്ഞു കേട്ടോ. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം ഞാന് ഉലാമ്പത്താറിൽ നിന്ന് വിടുമ്പോ നമ്മുടെ എക്കാസു ആയിരുന്നു. എക്കാസു കരഞ്ഞിട്ട് മറ്റേ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു ലാസ്റ്റ്. ഇപ്പോ സായി സായി എന്നിട്ട് എനിക്കൊരു ലെറ്റർ ഒക്കെ തന്നു കേട്ടോ എഴുതിയിട്ട്. അപ്പോൾ ഒന്നും പറയാനില്ല, സന്തോഷം. ഞാൻ അതിനോടൊപ്പം തന്നെ വിഷമമുണ്ട്. ഞാൻ എയർപോർട്ടിലോട്ട് പോവാണ്. ഹലോ, വേറെന്ത് പറയാനാ. സായിയോടുള്ള നല്ല ദിവസമായിരുന്നു കേട്ടോ. സായ നമ്മൾ വീണ്ടും കാണും. നമ്മൾ മെക്സിക്കോയിൽ പോയിട്ട് സായ പൊക്കുന്നതായിരിക്കും എന്തായാലും. എപ്പോഴും പറഞ്ഞുകൂടാ എന്തെങ്കിലും യാത്ര ഇങ്ങനെ കിടക്കില്ല. കാരണം ഇന്ന് തന്നെ ഞാൻ എത്ര പേരെ കണ്ടു. ഈ ജസ്റ്റ് ഒരു പിസ്സ കഴിച്ചുകൊണ്ടിരുന്നപ്പോ പ്രതീക്ഷമായിട്ട് നടന്നുകൊണ്ടിരുന്നപ്പോ നമ്മുടെ ഗയനെ കണ്ടു. ഗയ എന്ന് പറയുമ്പോൾ ഞാനും ഗയ നല്ല ബോണ്ടിങ് ആണ്. ഗയക്ക് എൻ്റെ അടുത്ത് ഭയങ്കര ഒരു ഒരു ഫീലാണ്. കാരണം ഗയയുടെ ആദ്യത്തെ യാത്രയിൽ, തുടക്ക യാത്രയിലാണ് ഇങ്ങനെ ഞാൻ ഭയങ്കര ഒരു സംഭവമല്ല, എന്നാലും കുറേ യാത്ര ചെയ്ത രീതിയിൽ ഞാൻ അത്യാവശ്യം നല്ലപോലെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ഗയ എന്നെ തുടക്കത്തിലേക്ക് കണ്ടുമുട്ടി. അത് ഗയക്ക് കുറെ സഹായകരമായി. ആ ഒരു എൻ്റെ കൂടെ ഉള്ള യാത്രാ ദിനങ്ങൾ ഗയക്ക് അവരുടെ ജീവിതത്തിൽ, അവരുടെ യാത്രാ ജീവിതത്തിൽ ഭയങ്കര സഹായകരമായി. അപ്പോ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടു. അപ്പൊ എന്തോ എന്തോ ടുഡേ എന്തോ ഭയങ്കര ഇത് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ കൊച്ചു കുട്ടികളെ കണ്ടു. അവർക്ക് അവർ വിചാരിച്ചു ഞാൻ ഇന്ന് അവിടെ സ്റ്റേ ചെയ്യും എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അവരെ ഞാൻ ഇന്ന് നിരാശനാക്കി. അപ്പൊ എന്താ കേട്ടോ, എൻ്റെ യാത്രകൾ ഫുള്ള് ഇതുപോലെയാണ് കേട്ടോ. മനുഷ്യന്മാർക്ക് വേണ്ടിയുള്ള യാത്രകളാണ്. ഞാൻ അതിൽ ഭയങ്കര തൃപ്തിയാണ്, അതിൽ ഭയങ്കര ഹാപ്പിയാണ്. എനിക്കെപ്പോഴും ഒരു നഗരത്തിൽ പോയാൽ എനിക്കൊരു ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ആരും സംസാരിക്കാനില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബോറാണ് കേട്ടോ. എനിക്ക് സ്വന്തമായിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ആളുകളില്ലാതെ വെറുതെ ഇങ്ങനെ ഓരോ മ്യൂസിയവും ഓരോ ചരിത്ര അവശേഷിപ്പുകളും, അത് വേറൊരു രീതിയിലുള്ള യാത്രയാണ്. അതും അതിനും മീനിങ് ഉണ്ട്, അതിനും വാല്യൂ ഉണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ എൻ്റെ ഒരു രീതി വേറെയാണ് കേട്ടോ. എനിക്ക് മനുഷ്യന്മാരാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഓരോ മ്യൂസിയങ്ങളും ഇങ്ങനെ നടന്നു കയറി അല്ലെങ്കിൽ ഓരോ സ്ക്വയറുകളും നടന്നിറങ്ങി കാണുവാനായിട്ടുള്ള താല്പര്യം ഒട്ടുമില്ല കേട്ടോ. എനിക്ക് മറ്റുള്ള സുഹൃത്തുക്കളോടൊപ്പം സംസാരിച്ച് അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരു ലോക്കൽസിൻ്റെ കൂടെ സംസാരിച്ച് അവരുടെ കൂടെ ആ സ്ക്വയർ കറങ്ങുവാണെങ്കിൽ അത് ഭയങ്കര തൃപ്തിയാണ്. അപ്പോൾ യെസ്. അപ്പോൾ പിന്നെ ഒരു ബ്രസീലുകാരിയെ കണ്ടു. പുള്ളിക്കാരിക്ക് നല്ല വയസ്സുണ്ട്.
Аа зуун тавин дөрөв.
പുള്ളിക്കാരിയും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ പുള്ളിക്കാരിയും കേരളത്തിൽ വന്നിട്ടുണ്ട്.
Эдгээр дажгүй орчих уу буудал задлаа болцсон байх юм.
അഞ്ച് പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്. സോറി, അഞ്ച് പ്രാവശ്യം തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, നമ്മുടെ യോഗാനന്ദ ആശ്രമത്തിലെ നെയ്യാർ ഡാമിലെ.
Урд чинь манай автобусанд одоо юу хийсэн?
അപ്പോൾ yes, I am so happy.
Харин яг юм бодхоо байлжээ.
വേറെ എന്ത് പറയാനാ, I don't know. പക്ഷെ എനിക്ക് കരച്ചിലൊന്നും വന്നില്ല കേട്ടോ സായ ഇവിടെ പറഞ്ഞപ്പോൾ.
Аа за буудал задлаа болцсон юуг нь авах Смарт руу хийлгээс тий.
വിഷമമുണ്ട്, ബട്ട് എന്തോ ചില സമയങ്ങളിൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അത് സായി നല്ലപോലെ എക്സ്പ്രസ് ചെയ്തു. ഇനിയൊന്നും പറയാനില്ല. ഞാൻ കുറച്ച് ഭക്ഷണങ്ങൾ വാങ്ങിച്ചു. സ്നിക്കേഴ്സ്, ഒരു സാൻഡ്വിച്ച്, പിന്നെ ഇവിടെ വേറൊരു സാൻഡ്വിച്ച്, ബീഫിൻ്റെ സാൻഡ്വിച്ച്, ഇതൊക്കെ വാങ്ങിച്ചു. ഇന്ന് നാളെ രാവിലെ മോർണിംഗ് ഞാൻ എയർപോർട്ടിൽ പോയി കിടന്നുറങ്ങും. എന്നിട്ട് എയർപോർട്ടിൽ നിന്ന് കഴിക്കാനുള്ള ഒരു പരിപാടിയാണ്. നമ്മുടെ ചെങ്കിസ് ഖാൻ ഇന്റർനാഷണൽ വിമാനത്താവളത്തിലെത്തി. ഇവിടെ ഒരു മനുഷ്യന്മാരും ഇല്ല കേട്ടോ. ഞാനാണ് അവസാനത്തെ ആള്. അല്ല, അവസാനത്തെ അല്ല, ആരും ബസ്സിലില്ലായിരുന്നു. ഞാൻ മാത്രമേ എന്താ പറയുക ഈ ബസ് ഉപയോഗിച്ച് വന്നുള്ളൂ. ബസ് ഇറങ്ങട്ടെ. ഈ കാണുന്ന ലോക്കലും നമ്മുടെ കൂടെ യാത്ര ചെയ്തതാണ്. പുള്ളിക്കാരൻ്റെ പൈസ ചെയ്യാത്തതുകൊണ്ട് ഞാൻ കൊടുത്തു. നമുക്ക് അല്ലെങ്കിൽ കാർഡ് ടാപ്പ് ചെയ്യാം. ഹലോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ulaan baatar ഇന്റർനാഷണൽ വിമാനത്താവളം. Okay, bye bye. ഓ, നല്ല തണുപ്പ് കേട്ടോ. ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് പോട്ടെ. Okay okay, bye bye. പുള്ളിക്കാരൻ സിഗരറ്റ് വലിച്ചിട്ട് വരാമെന്ന്. ഇതാണ് കേട്ടോ, ഇത് നമ്മളെ അറൈവൽ ഗേറ്റാണ്. ഇവിടുന്ന് നമ്മുടെ യൂറോപ്പിലോട്ട്, ഫ്രാങ്ക്ഫർട്ടിലോട്ട്, പിന്നെ തുർക്കിയിലോട്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലോട്ടും ഡയറക്റ്റ് വിമാനങ്ങൾ കാണാം. ഇതിലോട്ട് പോകാൻ മാത്രം ദാ ഇവിടെ ഒരു ഫ്ലൈറ്റ് ഏഴ് അമ്പത്തഞ്ചിന് ഈ കാണുന്നതാണ്. മംഗോളിയൻ എയർ എയർലൈനിലാണ് ഞാൻ പോകുന്നത്. പിന്നെ അവിടെ തുർക്കിയുടെ എയർലൈനായിട്ടുള്ള തുർക്കിഷ് എയർലൈൻ, അതും പോകുന്നത് ദാണ്ട് ഇസ്താംബൂളിലോട്ടാണ് ഏഴ് ഇരുപതിന്. പത്ത് അരമണിക്കൂർ വ്യത്യാസത്തിൽ രണ്ട് ഫ്ലൈറ്റ് കേട്ടോ തുർക്കിയിലോട്ട് പോകാനായിട്ട്. പിന്നെ നമ്മുടെ ടോക്കിയോയിലോട്ട് പോകാനായിട്ട്, പല വലിയ വലിയ നഗരങ്ങളിലോട്ട് പോകാനായിട്ട് പല ഫ്ലൈറ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ കാണുന്നത് ഹൻ ഹന്യു, I don't know, English വന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കുറേയൊന്നും എനിക്ക് വായിക്കാനായിട്ട് പറ്റില്ല. പുൽഗി, കാഠ്മണ്ഡു, തഷ്കന്റ് നമ്മുടെ ഉസ്ബെക്കിസ്ഥാന്, പിന്നെ ടോക്കിയോ, പിന്നെ ഇതേ സ്ഥലം സോള് നമ്മുടെ കൊറിയയിലോട്ട് പോകാനായിട്ടുള്ള ഫ്ലൈറ്റൊക്കെയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ വിമാനത്താവളത്തിൻ്റെ ഉൾഭാഗം വരുന്നത്. ഞാനിവിടെ ദാ എയർപോർട്ടിൽ വന്നിട്ട് നമ്മുടെ ഡിപ്പാർച്ചർ ഗേറ്റിലോട്ട് ഇരിക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേ സ്ഥലത്തുനിന്ന് ഇതേ ഫ്ലൈറ്റിൽ ഇതേ സെയിം ഡെസ്റ്റിനേഷനിലോട്ടാണ് പോയത്. തുർക്കിയിലോട്ട് ഇതേ സെയിം ഫ്ലൈറ്റിൽ പോയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി ഇരുന്നത് കണ്ട് ഇവിടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മെക്കയും കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവിടെയാണ് ആ ബെഡിലാണ് അവിടെ പോയാണ് കിടന്നത്. എന്നിട്ട് രാവിലെ ഞാൻ ചെക്ക് ബാഗ് ഇത് ചെക്ക് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, നമ്മുടെ ബോർഡിങ് ടിക്കറ്റിൻ്റെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി പോയി. ലാസ്റ്റ് ഫ്ലൈറ്റ് എനിക്ക് വേണ്ടി വിളിച്ച് കൂവുമായിരുന്നു, മാഹീൻ മാഹീൻ. ലാസ്റ്റ് ഞാൻ കിടന്ന് ഉറങ്ങി, ഞാൻ അറിഞ്ഞില്ല. ലാസ്റ്റ് ഒരു എന്താ പറയുക, ഫ്ലൈറ്റിലെ ഒരു സ്ത്രീ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പാസ്പോർട്ട് വേണമെന്ന് പറഞ്ഞ് പാസ്പോർട്ട് കൊടുത്തു. അപ്പം പറഞ്ഞു ഓടിപ്പോയി ഫ്ലൈറ്റിൽ കയറാമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. പാതിരാത്രി അങ്ങനെ ഉറങ്ങാതിരുന്ന് പിന്നെ ലാസ്റ്റ് ഒക്കെ പോയി പിന്നെ അകത്ത് കയറിയിട്ട് കിടന്നുറങ്ങി. കാരണം ഇതിൻ്റെ അകത്താണ് ഇവിടെ നിന്ന് നമ്മൾ ചെക്കിങ് ചെയ്തിട്ടാണ് നമ്മുടെ ബാക്കി അതിൻ്റെ ഉള്ളിലോട്ട് സെക്യൂരിറ്റി ചെക്കിങ്, എമിഗ്രേഷനൊക്കെ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് എയർപോർട്ട്. ഇത്ര തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ മംഗോളിയൻ യാത്ര അവസാനിപ്പിക്കുകയാണ്. Mongolia യിലെ കുതിരയാത്ര ഇവിടെ വളരെ പെട്ടെന്ന് തീർന്നു. ഇനി നെക്സ്റ്റ് തവണ നമ്മൾ Mongolia യിൽ വരുമ്പോൾ കുതിരയല്ല, നമുക്ക് കഴുതയും ഒട്ടകമൊക്കെ ആക്കാം. വേറെ പല രാജ്യങ്ങളിലും കുതിരയും ഒട്ടകമൊക്കെ ആക്കണമെന്നുണ്ട്. പക്ഷേ ഒരു കുതിര വാങ്ങുന്ന ചെറിയ പൈസ അല്ല കേട്ടോ. മുപ്പത്തയ്യായിരം രൂപയാണ് ഒരു കുതിര കുതിരയെ എല്ലാ സാധനങ്ങളോടും വാങ്ങിച്ചപ്പോൾ നാൽപ്പതിനായിരം രൂപ അടുപ്പിച്ചായി. എന്നിട്ട് ഇരുപതിനായിരം രൂപ അടുപ്പിച്ച് നഷ്ടം വന്നു കേട്ടോ. കാരണം കുതിര നമുക്ക് അത്രയും പൈസ കിട്ടിയില്ല. പിന്നെ ആ ഒരു ഫാമിലി ആയതുകൊണ്ട് അത്രയും പൈസ കൊടുത്തതാണ്. അല്ലെങ്കിൽ ഞാനൊരു മുപ്പത് മുപ്പത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കുതിര വിൽക്കാൻ വേണ്ടി ഇരുന്നതാണ്. പിന്നെ ആ ഫാമിലിക്ക് ആയതുകൊണ്ട് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പുതിയ രാജ്യത്തായിരിക്കും പോകുന്നത്. ആ രാജ്യം എന്ന് പറയുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. അന്നും സെയിം ഈ രാജ്യത്ത് തന്നെയാണ് പോയത് ഇവിടെ നിന്ന്. അപ്പോൾ ആ രാജ്യത്ത് തന്നെയാണ് ഞാൻ വീണ്ടും പോകുന്നത്. അത് ഏത് രാജ്യമാണെന്ന് പറയാൻ അറിയാം, അന്ന് വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത പുതിയ കാഴ്ചകളായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.